ചന്തക്കുന്ന് മുതൽ വെളിയംതോട് വരെയുള്ള റോഡിലെ കുഴികൾ അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡിന്റെ നിലവിലെ ശോചനീയാവസ്ഥയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ലെന്നും റോഡ് അടിയന്തരമായി കുഴികൾ അടയ്ക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee യോഗം ആവശ്യപ്പെട്ടു.
ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെ റോഡുകളിൽ കുഴികൾ നിറഞ്ഞ് റോഡ് ശോചനീയാവസ്ഥയിലായിട്ടുണ്ട്. ഇതിലൂടെ ഇരുചക്രവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത വിധം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് റോഡ്. ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് മുന്നിൽ പോകുന്ന ചെറുവാഹനങ്ങൾ റോഡിലെ കുഴികളിൽ മെല്ലെ ഇറങ്ങി കയറി പോകാനെടുക്കുന്ന സമയം പിന്നിൽ നിൽക്കേണ്ടി, മറ്റു വാഹനങ്ങളൊക്കെ പിന്നിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്. ബസ്സുകൾക്ക് ട്രിപ്പുകൾ പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇത് അടിയന്തരമായി നന്നാക്കാത്ത പക്ഷം ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അത്യാവശ്യ വാഹനങ്ങളെ ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വിധമായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, എല്ലാ വർഷവും സ്ഥിരമായി വെളിയന്തോട് ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന റോഡ് തകർച്ചക്ക് ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കണം. ഇപ്പോൾ വെളിയന്തോട് മോളിക്കുട്ടി ഭാഗത്തു നിന്ന് വരുന്ന മഴ പെയ്യുമ്പോൾ പെയ്യുന്ന നിറയെ വെള്ളം നേരെ റോഡിലേക്കാണ് വരുന്നത്.
nilambur ചന്തക്കുന്ന് ഭാഗത്തും വെളിയംതോട് ഭാഗത്തുമുള്ള റോഡിലെ വലിയ കുഴികൾ കാരണം വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തി ഇറങ്ങി കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റോഡിലെ കുഴികളിൽ മെല്ലെ ഇറങ്ങി കയറുന്ന ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണെന്നും അന്തർ സംസ്ഥാന റോഡായതിനാൽ ഇടതടവില്ലാതെ ധാരാളം ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും റോഡിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമുള്ള തിരക്കാണ് അന്തർ സംസ്ഥാന പാതയിൽ അനുഭവപ്പെടുന്നത്. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ റോഡും കുഴികളും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ ആയതിനാൽ ചെറുവാഹനങ്ങൾ ഏത് സമയവും അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയാണ്. റോഡിന്റെ അടിഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. മഴക്കാലമാകുമ്പോൾ ഈ ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന റോഡ് തകർച്ചയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാവുന്നതിന് നടപടി വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. PWD road section എഞ്ചിനീയർക്ക് നിവേദനവും നൽകി. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ malappuram ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Hameed Kurukkal, A Shameer Babu, Jasla Kuttan എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.